ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹരനെ അവിടെ വെച്ച് പോലീസ് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. മനോഹർ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഒരു നടപടി കാണുമ്പോൾ മനോഹർ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്തായാലും സെല്ലിലകത്തേക്ക് അവനെ അവിടെ ഇരുത്തുകയാണ്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയും കിരണും അവിടെ നിന്നും പോകുന്നുണ്ട്. എന്നിട്ട് പോലീസിനോട് ചോദിച്ചു നോക്കട്ടെ, സരയുവിനെ അന്വേഷണമൊക്കെ എവിടം വരെ ആയി എന്ന് ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് പോലീസിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, എവിടെയാണെന്ന് ഇതുവരെയും കണ്ടെത്താൻ പറ്റിയിട്ടില്ല, പിന്നെ കയ്യിൽ ഫോണൊന്നും ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പൊ ഇല്ല എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് ഇവനെ മനോഹരനെ തേടി ആശുപത്രിയിൽ വന്ന കാര്യമൊക്കെ പോലീസിനോട് പറയുന്നുണ്ട്. അതിനുശേഷം പുറത്തിറങ്ങുന്ന മറിയം പറയുകയാണ്, അയ്യോ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നുപോയി. അതായത് മനോഹരനെ തേടി സരയു അവിടേക്ക് വന്നിരുന്നു. മനോഹറിന്റെ ഷർട്ടിനെ പിടിച്ചു കുലുക്കുകയും അവനെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു തലനാരിഴയ്ക്കാണ് അവൻ രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അവളെ സരയുവിനെ കണ്ടപ്പോൾ എനിക്ക് ആകെ വിഷമാണ് വന്നത് എന്ന് പറയുമ്പോൾ കല്യാണിയും കിരണും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഞങ്ങളോട് ഇത് നേരത്തെ പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ, അത് പിന്നെ ഞാൻ പെട്ടെന്ന് വിട്ടുപോയി, പിന്നെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ എന്ന് ഓർമ്മ വന്നത് എന്ന് മറിയം പറയുകയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ മറക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും മനോഹർ ആ ജയിലിൽ ആ സെല്ലിൽ കിടന്നിട്ട് ആലോചിക്കുകയാണ്, പക്ഷേ ഒരു വല്ലാത്തൊരു കുടുക്കായി പോയത്. ആ റെസ്റ്റോറൻറ്റിൽ വെച്ച് ജുബാനയെ കണ്ടപ്പോൾ എൻ്റെ ബുദ്ധി ഒന്ന് പ്രവർത്തിക്കേണ്ടതായിരുന്നു, ചിന്തിക്കേണ്ടതായിരുന്നു. അപ്പം ഞാനത് ചിന്തിച്ചില്ല, അതുകൊണ്ടാണ് ഇപ്പം പറ്റിപ്പോയത്. ആ കുഴപ്പമില്ല, ഇത്രയും നാളും ജീവിച്ചത് തന്നെ ഒരു ബോണസായി, ഇത്രയും നാളും പിടിക്കപ്പെടാതെ നടന്നല്ലോ, അത് തന്നെ ഒരു ബോണസായെന്ന് കരുതാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. സ്വയം ഇരുന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയും കിരണും നേരെ പോകുന്നത് രൂപയുടെയും സെനന്റെയും വീട്ടിലേക്കാണ്. അപ്പോൾ സരയുവിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. മനോഹർ ജയിലിലായ കാര്യം പറയുന്നുണ്ട്, സെല്ലിൽ പോലീസിലായ കാര്യം പറയുകയാണ്. അപ്പോഴാണ് താരയെ കുറിച്ച് പറയുന്നത്. താര അവളിവിടെ നിന്നില്ല, അവളെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ആന്റി അങ്ങനെ വാശി പിടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതറിയില്ല, അവൾക്ക് അവിടെ പോകണമെന്ന് വാശി പിടിച്ചു. കൺമണി മോൾ ഇവിടെ ഉള്ളതല്ലേ, കൺമണി മോളെ എങ്ങനെയായാലും സ്നേഹിക്കേണ്ടതല്ലേ, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലോ കിരണേട്ടാ എന്ന് കല്യാണി ചോദിക്കുകയാണ്. അപ്പോൾ അത് പറഞ്ഞത് ശരിയാണ് കല്യാണി, എന്തായാലും ഞങ്ങൾ രണ്ടുപേരും താര ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ അത് വേണോ മോനെ, ഈ രാത്രിയായില്ലേ, ഇത്ര നേരമായില്ലേ എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, എന്താ കാര്യം എന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കല്യാണിയും കിരണും അവിടേക്ക് ചെല്ലുകയാണ്. എന്തായാലും താര ജനലിൻ്റെ ഇടയിൽ കൂടെ കാണുന്നുണ്ട് ഇവർ വരുന്നത്, വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്യുകയാണ്. ആൻറ്റി എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്, ആൻറ്റിക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഒന്നുമില്ല എന്നൊക്കെ ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ആൻറ്റിയുടെ കുഞ്ഞിനെ ചെറുമകളെ ഇത്രയും നാളും കാണാതെ അതിലുള്ള വിഷമല്ലായിരുന്നു ആൻറ്റിക്ക്. ഇപ്പോൾ കൊച്ചുമകള് ആൻറ്റിയുടെ അരികിലേക്ക് വന്നപ്പോൾ ആൻറ്റി എന്ത് പണിയാണ് ചെയ്യുന്നത്, എന്താണ് സംഭവം, ആൻറ്റിയുടെ പ്രവൃത്തിയിലൊക്കെ എന്തൊക്കെയോ ഒരു വ്യത്യാസമൊക്കെ കാണുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്.
അപ്പോൾ നമ്മുടെ താരയുടെ മുഖത്തെ ആ ഒരു വെപ്രാളവും കാര്യങ്ങളും അവർ പിടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ കാര്യമുണ്ട് എന്താന്ന് വെച്ചാൽ പറയേ. സരയുവിനെ കാണാത്തതിലുള്ള വിഷമാണോ? ആന്റിക്ക് എന്ത് പറ്റി? ആന്റിയുടെ മനസ്സിന് എന്തെങ്കിലും അവളെ കാണാത്തതിൽ വിഷമത്തിൽ ആന്റിയുടെ മനസ്സിന് എന്തെങ്കിലും വേദന എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? കാര്യം പറയുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അല്ല, ആ അകത്ത് എന്തോ ഒരു ഒച്ച കേൾക്കുന്ന പോലെ അവിടെ ആരാന്ന് ചോദിക്കുകയാണ്. അപ്പേ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ശാരി ആന്റി അവിടെ വന്നത് ഇഷ്ടപ്പെടാതെയാണോ ആന്റി ഇങ്ങോട്ട് വന്നത് എന്നും കൂടി ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ സരയുവിനെ അവിടെ വെച്ച് കണ്ടെത്തുന്നുണ്ട്. സരയു ആ റൂമിൽ ഒരു ഇരുട്ട് മുറിയിൽ അങ്ങനെ ഇരിക്കുന്ന കാഴ്ച കാണുകയാണ്. സരയു എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് സരയു, എന്ത് പറ്റി ഇവിടെ എങ്ങനെ ആന്റിക്ക് എങ്ങനെ സരയുവിനെ കിട്ടി എന്നുള്ള ചോദ്യങ്ങളൊക്കെ പിന്നീട് അങ്ങോട്ട് ഉന്നയിക്കുകയാണ്. എന്തായാലും താര നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇങ്ങനെ പോകുന്ന ഓട്ടോയിൽ പോകുന്ന സമയത്ത് വഴിയരികിൽ നിന്ന് കിട്ടിയതാണ്. സരയു പറഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങനെയൊരു ഇങ്ങനെ ഒരു കാര്യത്തിന് ഞാൻ മുതിർന്നത്, അല്ലാതെ വേറെ ഒന്നും വിചാരിക്കരുതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്തായാലും അവളുടെ ഇഷ്ടപ്രകാരം തന്നെ കാര്യങ്ങളൊക്കെ പോകട്ടെ. ഇനിയിപ്പോൾ അവൾക്ക് ഞങ്ങളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കില്ല. അവൾക്കറിയാം അവളുടെ കുഞ്ഞ് ഞങ്ങളുടെ കൈകളിൽ സുരക്ഷിതമാണെന്നുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവളുടെ മനസ്സിനെ ആടി ഉലയ്ക്കണ്ട. പിന്നെ മനോഹർ അവൻ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. പിന്നെ അവളെ ഇവിടെ നിന്ന് പോവാതെ ആൻറ്റി സൂക്ഷിക്കണം. അവൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ മനോഹറിനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവനെ കൊല്ലാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ മറുപടി പറയുകയും ചെയ്യുകയാണ്. എന്തായാലും സരയു അവിടെ സുരക്ഷിതമായി അവിടെ തന്നെ ഉണ്ടെന്നുള്ള സത്യം അവർ തിരിച്ചറിയുമ്പോൾ അവർക്ക് അതൊരു വലിയൊരു ആശ്വാസമാവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം മനോഹറിനെ അങ്ങനെ കോടതിയിൽ ഹാജരാക്കാണ്. കോടതിയിൽ ഹാജരാക്കിയിട്ട് അവൻ അവിടെ നിന്നിട്ട് ഓരോ മുട്ടുന്യായങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൺമണി മോളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ അവിടെ ഇങ്ങനെ ന്യായീകരിച്ച് സംസാരിക്കുന്ന സമയത്ത് ഒരിക്കലുമല്ല, ഇവന് ഒരു കുഞ്ഞുങ്ങളോടും ഇവന് ഇഷ്ടമല്ല, ഇവന് എത്രയോ ഭാര്യമാരുണ്ട്. അങ്ങനെ ഓരോ ഭാര്യമാരും വന്നിട്ട് നിഷയായാലും ജുബാനയായാലും ഇപ്പോൾ മറിയമാണെങ്കിലും എല്ലാവരും വന്ന് അവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ മനോഹറിൻ്റെ ആ ഒരു കൂട്ടുക്ക് അത് നല്ല രീതിയിൽ തന്നെ ആക്കുകയും ചെയ്യുകയാണ്. എന്തായാലും രാഹുൽ ഈ ഒരു കാര്യം അറിയുന്നുണ്ട്. മനോഹറിനെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുവരുന്ന കാര്യം ഇവിടേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അവൻ ഇഞ്ചിഞ്ചായി ഇവിടെ വെച്ച് കൊല്ലണമെന്ന് തന്നെയാണ് രാഹുൽ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷെ അതിന് ഗംഗയും നമ്മുടെ വിക്രവും അതിന് കൂട്ടു നിൽക്കാത്തതിലുള്ള ആ ഒരു വിഷമം അവനും പിന്നീട് മനസ്സിലാകുന്നുണ്ട്. അവൻ എന്തുകൊണ്ടാണ് തനിക്കൊപ്പം നിൽക്കാത്തത്? ഇതിനു മുമ്പും ഈ മനോഹറുമായിട്ട് ഈ രാഹുലിന് ബന്ധമുണ്ടായിരുന്നു, അവര് കൂട്ടുകാരായിരുന്നു എന്ന കാര്യം കൂടി രാഹുൽ തിരിച്ചറിയുകയാണ്. തന്നെയല്ല ഇപ്പോൾ സരയുമോൾ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം ഈ മനോഹർ തന്നെയാണ്. അതുകൊണ്ട് മനോഹറിനെ വെറുതെ വിടാൻ പാടില്ല, അവനെ പറ്റുമെങ്കിൽ ഈ ജയിലിൽ വെച്ച് കൊല്ലാൻ തന്നെ അവൻ തീരുമാനിക്കുന്നുണ്ട് രാഹുൽ. അതിന് തടയായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഗംഗപ്രസാദ് തന്നെയാണ്. എന്തായാലും ഗംഗയ്ക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ തന്നെയാണ് രാഹുൽ തീരുമാനിച്ചിട്ടുള്ളത്. വേറൊന്നല്ല, നമ്മുടെ ഗംഗയാണെങ്കിൽ അവൻ താമസിക്കുന്ന അവൻ ജയിലിൻ്റെ ആ സെല്ലിൽ ഇങ്ങനെ എന്തൊക്കെയോ ഒരു പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, ആ ഒരു സെല്ല് തുരുമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തുരുമ്പ് പിടിച്ചിട്ട് ആ സെല്ല് ഇളക്കിക്കൊണ്ട് പോയി അവിടെ നിന്നും രക്ഷപ്പെടാൻ ആ ഗ്യാപ്പിലൂടെ അവൻ ജയിലിൽ ചാടാനൊക്കെയാണ് ഗംഗ തീരുമാനിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ രാഹുലും അറിയാലോ. അങ്ങനെ അവനെ അവിടെ നിന്നും നമ്മുടെ മനോഹറിനെ സംരക്ഷിച്ചിട്ട് അവൻ അവൻ്റെ ലക്ഷ്യത്തിന് വേണ്ടിയാണ് നടക്കുന്നത്. രാഹുലിൻ്റെ ഒരു ആഗ്രഹത്തിനും ഗംഗ കൂട്ടു നിൽക്കുന്നില്ല. തന്നെയല്ല, ഇപ്പൊ കല്യാണിയും കിരണിൻ്റെയും സംരക്ഷണത്തിൽ തന്നെയാണ് തൻ്റെ മകളും കൊച്ചുമകളും ഭാര്യയും ഒക്കെ എന്ന് രാഹുലിന് മനസ്സിലാകുകയും തിരിച്ചറിവുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഗംഗ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് പലർക്കും ആപത്തായിരിക്കും. തൻ്റെ മകളുടെ ജീവിതം, തൻ്റെ കൊച്ചുമകളുടെ ഭാര്യയുടെ ജീവിതം എല്ലാം നശിക്കും എന്ന് രാഹുൽ നല്ല ഉറപ്പുള്ളത് കൊണ്ട് തന്നെ രാഹുൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ ജയിൽ സൂപ്രണ്ടിനോട് നേരിൽ കണ്ട് ഈ ഇവൻ ഗംഗ ചെയ്യുന്ന പ്രവർത്തികൾ അറിയിക്കുകയാണ്. അവൻ ജയിലിൽ ചാടാൻ വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, അവൻ ഉടനെ തന്നെ ജയിലിൽ ചാടാനുള്ള സാധ്യതയുണ്ട് സാർ എന്നിങ്ങനെ അവനെ അറിയിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും ഇത് പറഞ്ഞു കേട്ട ഉടനെ തന്നെ ജയിൽ സൂപ്രണ്ട് അതിന് വേണ്ട തടയിടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഗംഗയെ പുറത്തിറക്കാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ കിടത്തുന്നുണ്ട്. തൻ്റെ മകളുടെ ഈ പാതിജീവൻ പോയി കിടക്കുകയാണ് സരയുൻ്റെ. ഇനിയിപ്പോൾ പാതിജീവൻ എന്ന് പറയുന്നത് ഈ കല്യാണിയുടെയും കിരണിന്റെയും സംരക്ഷണം തന്നെയാണ്. അതില്ലാതാക്കാൻ ഒരിക്കലും രാഹുൽ കൂട്ടു നിൽക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ഗംഗയെ പോലീസിന് ഒറ്റിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ രാഹുൽ. എന്തായാലും അതിനുശേഷം രാഹുൽ നമ്മൾ അവിടെ വെച്ചിട്ട് മനോഹറിനെയും ഓരോ പ്രശ്നങ്ങൾ അവർ തമ്മിൽ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.